ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ബി ജെ പിയുടെ ബി ടീമാണ് കോൺഗ്രസ് എന്ന് C P M polit bureau അംഗം എം എ ബേബി. കോടിക്കണക്കിന് രൂപയാണ് ബി ജെ പിയും കോൺഗ്രസും ഇലക്ട്രൽ ബോണ്ട് വഴി നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കതിരൂരിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനാ ലംഘനത്തിനും ജനാധിപത്യ ധ്വംസനത്തിനും ബി ജെ പിക്ക് മാതൃകയായത് കോൺഗ്രസാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ട ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളങ്കം സൃഷ്ടിച്ചതും കോൺഗ്രസാണ്.
ആർ എസ് എസിനും ബി ജെ പിക്കും ജനാധിപത്യ ധ്വംസനത്തിന് കേരളത്തിൽ കോൺഗ്രസുകാർ കൊടുത്ത ആദ്യത്തെ മാതൃക ഇ എം എസ് ഗവൺമെന്റിനെ ഡിസ്മിസ് ചെയ്ത സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ. എല്ലാ സങ്കുചിത പ്രതിലോമ ശക്തികളെയും അണിനിരത്തിക്കൊണ്ട് വിമോചന സമരം എന്ന സമരാഭാസം കെട്ടഴിച്ചു വിട്ടു. എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങാൻ, കാലുമാറ്റിക്കാൻ അന്ന് കോൺഗ്രസ് ശ്രമിച്ചു. കാര്യം ജോസഫ് മുണ്ടശ്ശേരിയെയും ഡോക്ടർ മേനോനെയും ഒക്കെ പോലുള്ള സ്വതന്ത്രർ കൂടി പിന്താങ്ങിയിട്ടാണ് ഇ എം എസ് ഗവൺമെന്റ് പ്രവർത്തിച്ചത്. വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടായിരുന്നില്ല, നാലോ അഞ്ചോ പേരുടെ ഭൂരിപക്ഷമാണ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ആരും കാലുമാറിയില്ല. ഒടുവിൽ കേരളത്തിലെ ഒന്നാം communist government E M S ഗവൺമെന്റിന് നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിരിക്കുമ്പോൾ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പിനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു, ഡിസ്മിസ് ചെയ്തു.
കേരളത്തിൽ ബി ജെ പി പച്ചതൊടില്ലെന്ന് ഏവർക്കും അറിയാം. എന്നിട്ടും നരേന്ദ്രമോദി പറയുന്നത് ഇരട്ട അക്കം കേരളത്തിൽ നിന്ന് കിട്ടുമെന്നാണ്. ലോകം ശ്രദ്ധിച്ച ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നും എം എ ബേബി പറഞ്ഞു. വടകര മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കതിരൂരിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ C P Murali, E P R Veshala, Sreenivasan Maroli, K K Jayaprakash, Puthalath Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.